ഇപ്പോൾ ഓരോരുത്തരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. നടക്കുന്ന സംഭവങ്ങൾ ഒന്നും വിട്ടുപോകാതെ അതിൽ റെക്കോർഡ് ചെയ്ത് അയക്കപ്പെടുമ്പോൾ വളരെ ശക്തമായിട്ടുള്ള തെളിവുകളായിട്ട് അത് മാറുന്നു. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ പതിനായിരം മനുഷ്യരെയാണ് എൻകൗണ്ടർ അറ്റാക്ക് എന്നുള്ളതിന്റെ പേരിൽ കൊലപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കൊല്ലത്തിനിടയിൽ പതിനായിരം മനുഷ്യരെ കൊന്നു. ആ പതിനായിരം മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ് എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള കാര്യമാണ്. യു പിയിൽ അവിടുത്തെ മുൻ എം പി, നാല് പ്രാവശ്യം അവിടെ എം എൽ എ ആയ ആൾ അത്തീഖ് അഹമ്മദിനെ, അദ്ദേഹത്തിന്റെ സഹോദരനെ പച്ചക്ക് ക്യാമറ കണ്ണുകൾ നോക്കി നിൽക്കെ വെടിവെച്ചു കൊന്നത് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. അത്തീഖ് അഹമ്മദിന്റെ ഭാര്യയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. അത്തീഖ് അഹമ്മദിന്റെ രണ്ട് ആൺമക്കളെ വെടിവെച്ചു കൊന്നു. രണ്ടാൺമക്കളെ ഇ ഡി അദ്ദേഹത്തിന്റെ ബിസിനസ് സ്ഥാപനങ്ങൾ മുഴുവൻ റെയ്ഡ് ചെയ്ത് ജയിലിലാക്കി. ഏറ്റവും ചെറിയ രണ്ട് ആൺകുട്ടികളെ ജുനൈൽ ഹോമിലേക്ക് അയച്ചു. അദ്ദേഹത്തിന്റെ വീട് പൂട്ടി സീൽ ചെയ്തു. ഒരു കുടുംബത്തെ തന്നെ നശിപ്പിച്ചു. ആരും ചോദിക്കാനുണ്ടായില്ല. അഞ്ച് മുസ്ലിം എം എൽ എമാരാണ്, എസ് പിയുടെ എം എൽ എമാരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്നത്. ചില്ലറക്കാരല്ല. യു പി അസംബ്ലി നിയമസഭാംഗങ്ങളായ അഞ്ച് മുസ്ലിം നേതാക്കളെ യോഗി ജയിലിലാക്കിയിരിക്കുകയാണ്. അതിലൊരാളാണ് ഈ അടുത്ത് മരണപ്പെട്ടത്. അദ്ദേഹം തന്നെ മരിച്ചത് വിഷാംശം ചേർത്ത് ഭക്ഷണം അദ്ദേഹത്തിന് ജയിലിൽ വെച്ച് കൊടുത്ത് അദ്ദേഹത്തെ കൊന്നതാണ് എന്നുള്ള അഭിപ്രായവും ഉയർന്നു കഴിഞ്ഞു. അതിനെ സംബന്ധിക്കുന്ന അന്വേഷണം നടത്തണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് യു പിയിലെ അവസ്ഥ. രാജ്യത്തിന്റെ ഓരോ ഭാഗങ്ങളിലും ബി ജെ പി ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു വാക്ക് പറയാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തയ്യാറായിട്ടില്ല. രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. വളരെ മർമ്മപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം അർത്ഥഗർഭമായ മൗനം അവലംബിക്കുകയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ഏറ്റവും വലിയ പ്രതിസന്ധിയുടേതായിട്ടുള്ള ഒരു ഘട്ടം എന്ന് പറയുന്നത് പൗരത്വ ഭേദഗതി നിയമമായിരുന്നു. ആ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു വാക്ക്, ഒരേ ഒരു വാക്കെങ്കിലും ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതായി നമുക്കറിവില്ല. സോണിയാഗാന്ധി പറഞ്ഞിട്ടില്ല, പ്രിയങ്ക ഗാന്ധി പറഞ്ഞിട്ടില്ല. അവരാരും ഒരക്ഷരം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മുത്തലാഖ് ബില്ലിന്റെ പ്രശ്നം വന്നു. അപ്പോഴും ഇവരെല്ലാം മൗനം അവലംബിച്ചു. ഏതെങ്കിലും രണ്ടാം കിട നേതാക്കളെ, മൂന്നാം കിട നേതാക്കളെ കാര്യങ്ങൾ പറയാൻ ഏൽപ്പിച്ചു.
ഒരാളും അതിനെക്കുറിച്ച് പറയുന്നില്ല. കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു, രാഹുൽ ഗാന്ധി മിണ്ടിയില്ല. ഏറ്റവും അവസാനം വഖഫ് ബില്ല് ഭേദഗതി ചെയ്തുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് വഖഫ് സ്വത്തുക്കൾ പിടിച്ചടക്കാനുള്ള നിഗൂഢമായ നീക്കത്തിന്റെ തുടക്കം കുറിച്ചു. അതിനെതിരെയും രാഹുൽ ഗാന്ധി ഒരക്ഷരം പറഞ്ഞില്ല. വളരെ ശക്തമായി അതിനെതിരായിട്ടുള്ള വികാരം പ്രകടിപ്പിച്ചത് ഇടതുപക്ഷ ചേരിയിൽ നിന്നാണ്. ജോൺ ബ്രിട്ടാസിന്റെ ഒക്കെ പ്രസംഗം നമുക്ക് വലിയ ആവേശം നൽകിയ പ്രസംഗമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ ഒരു സംഭവം, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന് മറുപടി അവർ ലോക്സഭയിൽ പറയാറേയില്ല, പ്രതികരിക്കാറേയില്ല. മുസ്ലിം ലീഗിന്റെ അംഗങ്ങൾ പോലും വേണ്ടതുപോലെ രാജ്യത്ത് നടക്കുന്ന മുസ്ലിം നരഹത്യകളെക്കുറിച്ച്, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വേട്ടകളെക്കുറിച്ച് നിശബ്ദത പുലർത്തുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. എല്ലാവരെയും ഇ ഡിയെ കാട്ടി ഭയപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു ഇ ഡിയെയും ഭയപ്പെടാതെ ശക്തമായിട്ടുള്ള അഭിപ്രായം കർണാടകയിൽ ഹിജാബിന്റെ പ്രശ്നം പാർലമെന്റിൽ ഉന്നയിച്ചത് ലീഗിന്റെ എം പിമാരായിരുന്നില്ല, ഡോക്ടർ ജോൺ ബ്രിട്ടാസ് ആണ്, സഖാവ് ജോൺ ബ്രിട്ടാസ്. രാജ്യസഭയിൽ അതുപോലെ തന്നെ വഖഫ് ബില്ലിനെതിരായി കൊണ്ടുവന്ന നിയമത്തെ ശക്തമായി എതിർത്ത് സംസാരിച്ചത് ജോൺ ബ്രിട്ടാസാണ്. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയാനുള്ള ആർജവം അദ്ദേഹം കാണിക്കുന്നു. അബ്ദുസമദ് സമദാനി സാഹിബ് വളരെ പ്രഗത്ഭനായ പ്രസംഗകനാണ്. എത്ര മണിക്കൂർ വേണമെങ്കിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉറുദുവിലും അറബിയിലും മാറി മാറി പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് കഴിയും. പക്ഷെ അദ്ദേഹം ഗൗരവപൂർണമായിട്ടുള്ള ഒരു മുസ്ലിം പ്രശ്നം ഇന്ത്യയുടെ ലോക്സഭയിൽ കൊണ്ടുവന്നത്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പിങ്ങുകൾ ലീഗുകാർ പോലും വിടുന്നത് ഞാൻ എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. ഒന്നിൽ പോലും ബി ജെ പിയെ ശക്തമായി വിമർശിക്കുന്നതോ അത്തീഖ് അഹമ്മദിന്റെ മരണം അതിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ യു പിയിൽ അഞ്ച് മുസ്ലിം എം എൽ എമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുള്ള കാര്യങ്ങളോ സ്പർശിച്ചതായി ഞാൻ കേട്ടിട്ടില്ല. എല്ലാം നരേന്ദ്രമോദിയുടെ മൂക്കിന് മുന്നിൽ വെച്ച് അപ്രത്യക്ഷമാവുകയാണ്. പക്ഷേ നരേന്ദ്രമോദിയുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ കെൽപ്പുള്ളവർ, അമിത്ഷായുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ കെൽപ്പുള്ളവർ ലോക്സഭയിലുണ്ട്. ലോക്സഭയിൽ അത്തരമൊരു ബ്ലോക്കിന് ശക്തമായി നേതൃത്വം നൽകുന്നയാളാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ്. രാജ്യസഭയിലെ സി പി ഐ എമ്മിന്റെ പാർട്ടി ലീഡർ കൂടിയാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്യാദി പ്രശ്നങ്ങൾ പറയാൻ ആളുകൾ വേണം നമ്മളുടെ നാട്ടിൽ.